ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ട ഒരു ന്യൂസ്, പുതിയങ്ങാടി നേർച്ചക്ക് കൊണ്ടുവന്ന ആനകളുടെ കൂട്ടത്തിലെ ഒരു ആന ഇടഞ്ഞു, ഒരാൾക്ക് ദാരുണാന്ത്യം, ഒരാൾ മരിച്ചു. ഇത് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമല്ല. ആ അപകടത്തിന്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. വളരെ ഗൗരവത്തിൽ ഈ ഒരു സമയത്ത് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, ആൾക്കൂട്ടത്തിനിടയിലേക്ക് ആനകളെ കൊണ്ടുവന്ന് നടത്തേണ്ട ഒരു ആരാധന, ഒരു ആഘോഷം നമ്മുടെ ദീനിൽ ഉണ്ടോ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട അനുചരന്മാർക്ക് നൽകിയ ഒരു ഉപദേശം ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തജഅലു ബുയൂതകും ഖുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുത്. അവിടെ ആരാധനകൾ നടക്കണം, അവിടെ നിസ്കാരം നടക്കണം, ഖുർആൻ ഓത്ത് നടക്കണം. ആ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുത്. വലാ തജഅലു ഖബ്രി ഈദ, എന്റെ ഖബറിനെ നിങ്ങൾ ഈദ് നടക്കുന്ന സ്ഥലങ്ങളാക്കരുത്. മാസത്തിലോ വർഷത്തിലോ എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരിടമായി, അത് ആവർത്തിക്കുന്ന ഒരു സ്ഥലമായി എൻ്റെ ഖബറിനെ നിങ്ങൾ മാറ്റരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് ഉപദേശം കൊടുത്തിരുന്നു, വസിയത്ത് കൊടുത്തിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉറൂസ്, ഇവിടെ ഉയർന്നു നിൽക്കുന്ന ജാറങ്ങൾ, ഇതിനൊക്കെ ഇസ്ലാമുമായിട്ട് നമ്മുടെ ദീനുമായിട്ട് എന്തു ബന്ധമാണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരാളോടുള്ള ബഹുമാനവും സ്നേഹവും ആദരവും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള മാർഗമാണ് അയാളുടെ ഖബറിനരികിൽ ആഘോഷങ്ങൾ നടത്തുക, ഉത്സവം നടത്തുക, ഉറൂസ് നടത്തുക എന്നത്. എങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് ആ ആഘോഷങ്ങളും ആചാരങ്ങളും നടക്കേണ്ടത് എവിടെയാണ്? മദീനയിലല്ലേ? നമുക്ക് ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ഖബർ ആരുടെ ഖബറാണ്? അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറാണ്. ആ മദീനയിൽ ഇങ്ങനത്തെ ഒരു ആഘോഷം നടക്കുന്നുണ്ടോ? അവിടെ ഇങ്ങനത്തെ ഒരു ഉത്സവം നടക്കുന്നുണ്ടോ? നേർച്ച എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏർപ്പാടുകൾ മദീനയിലുണ്ടോ? ഇല്ല. അത് മദീന ഇപ്പോ സലഫികൾ ഭരിക്കുന്നത് കൊണ്ടാണോ? ഇപ്പോ വഹാബികളാണ് സൗദി അറേബ്യ ഭരിക്കുന്നത്, അതുകൊണ്ടാണ് അതില്ലാത്തതെന്നാണോ?
അങ്ങനെ നബിന്റെ കാലത്ത് അതുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിന് ശേഷം നാല് ഖലീഫമാരുടെ കാലം കഴിഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരൊക്കെ മദീന ഭരിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ ഇസ്ലാമിക രാഷ്ട്രം ഭരിച്ചിട്ടുണ്ട്. അവർ ഭരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ഇങ്ങനത്തെ ഏർപ്പാടുകൾ നടന്നിട്ടുണ്ടോ? ഒരിക്കലും നടന്നിട്ടില്ല. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹം നാട് ഭരിക്കുന്ന സമയത്ത് പോലീസിന്റെ ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന അബുൽ ഹയ്യാജ് അൽ അസദി റഹിമഹുല്ലാ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അലാ അബ്അസുക അലാ മാ ബഅസനി അലൈഹി റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ നിയോഗിച്ച ഒരു പണിക്ക് ഞാൻ നിങ്ങളെ നിയോഗിക്കട്ടെ. നബി എന്നെ ഏൽപ്പിച്ച ഒരു പണി ഉണ്ടായിരുന്നു, ആ പണി ഞാൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അബുൽ ഹയ്യാജ് അൽ അസദിയോട് പറയുന്നത്, നീ ഉയർന്നു നിൽക്കുന്ന ഒരു ഖബറും തട്ടി നിരപ്പാക്കാതെ വിട്ടുകളയരുത് എന്നാണ്. വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. ഒരു ഖബർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അളവിനേക്കാളും കൂടുതൽ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ആ ഖബർ തട്ടി നിരപ്പാക്കാതെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അത്ര ഉയരത്തിൽ ആക്കുന്നത് വരെ നീ അതിനെ വിട്ടുകളയരുത് എന്ന് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നിർദ്ദേശം കൊടുത്തിരുന്നു, കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വെറുതെ ആലോചിക്കുക, ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്നത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നുവെങ്കിൽ ഇവിടെ പുതിയങ്ങാടി ജാറുണ്ടാകും. ഇവിടെ ഒരു പത്തടി നടന്നാല് പുത്തമ്പള്ളി ജാറാണ്. ആ ജാറ് ഇവിടെ നാട്ടിലുണ്ടാവുമോ? പ്രിയപ്പെട്ടവർ, അങ്ങനത്തെ ഒരു ജാറ സംസ്കാരം എന്ന ഏർപ്പാട് ഇസ്ലാമിൽ ഇല്ല. ഇന്ന് സിയാറത്ത് ടൂറുകളാണ്. ആളുകൾ ബസ് വിളിച്ച് ടൂറ് പോവുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസതി മസാജിദ്. മൂന്ന് പള്ളികളിലേക്കല്ലാതെ നിങ്ങൾ കെട്ടിപ്പൂട്ടി യാത്ര പോകാൻ പാടില്ല. പ്രത്യേക പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയത് ഏതൊക്കെ പള്ളികളാണ്? അതിൽ അജ്മീർ ഇല്ല, നാഗൂർ ഇല്ല, മുത്തുപേട്ട ഇല്ല, പുത്തമ്പള്ളി ഇല്ല, മമ്പുറ ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക എണ്ണിയ പള്ളി മസ്ജിദുൽ ഹറാം. ഒന്ന് മക്കയിലുള്ള മസ്ജിദുൽ ഹറാമാണ്. വമസ്ജിദി, പിന്നെ എന്റെ പള്ളിയാണ് മദീനയിലെ മസ്ജിദുൻ നബവിയാണ്. പിന്നെ മസ്ജിദുൽ അഖ്സ, ഫിലസ്തീനിലുള്ള ബൈത്തുൽ മഖ്ദസാണ് മസ്ജിദുൽ അഖ്സയാണ്. ഈ മൂന്ന് പള്ളിയിലേക്ക് പ്രത്യേക പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് കെട്ടിപ്പൂട്ടി യാത്ര ചെയ്യാൻ പോകാൻ പറ്റുള്ളൂ. ദീനിന്റെ നിയമങ്ങൾ നിശ്ചയിക്കേണ്ടത് ആരാണ്? ഒരു സ്ഥലത്തേക്ക് പോയാൽ അവിടെ പ്രത്യേക പുണ്യമുണ്ടെന്ന് ആരാണ് നമ്മളെ പഠിപ്പിക്കേണ്ടത്? അത് അള്ളാഹു പഠിപ്പിക്കണം, അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഖബർസ്ഥാനിലൊന്നും പോയാൽ കിട്ടാത്ത കൂലി മമ്പുറത്ത് പോയാൽ കിട്ടും.
നമ്മുടെ നാട്ടിലെ ഒരു ഖബർ സന്ദർശിച്ചാൽ കിട്ടാത്ത കൂലി അത് പുതിയങ്ങാടി ജാറത്ത് പോയാൽ കിട്ടും എന്ന് ആര് പഠിപ്പിക്കണം? അത് അള്ളാഹും അള്ളാഹുന്റെ റസൂലും പഠിപ്പിക്കണം. ദീനിന്റെ നിയമങ്ങൾക്ക് നമ്മളൊരു വിലയും കൊടുക്കുന്നില്ല. നമുക്കെല്ലാം ഒരു തമാശയാണ്. ദീനിന്റെ കാര്യങ്ങൾ എങ്ങനെയായാലും നമുക്ക് പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ കമ്പനിയിൽ എന്തൊക്കെ നിയമങ്ങൾ ഉണ്ടാകും? അവിടെ ജോലിക്ക് നിശ്ചിത സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ എത്തണം. ഒരു നിശ്ചിത സമയം വരെ നമ്മൾ ജോലി ചെയ്യണം. ജോലി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റൂല. ആ കമ്പനിയിൽ ഒരു യൂണിഫോം ഉണ്ടാകും. നമ്മൾ ജോലി ചെയ്യുന്ന ആ ഓഫീസിലെ നിയമങ്ങൾ എത്ര കൃത്യമായിട്ടും കണിശമായിട്ടുമാണ് നമ്മൾ പാലിക്കുന്നത്. മനുഷ്യന്മാരുടെ നിയമങ്ങൾ നമുക്ക് പേടിയാണ്, പക്ഷെ അള്ളാഹുവിന്റെ നിയമങ്ങൾ, ദീനിന്റെ നിയമങ്ങൾ നമുക്കൊരു പ്രശ്നമില്ല. എന്താ ഇസ്ലാമിലെ നേർച്ച എന്ന് പറഞ്ഞാൽ? അത് പൂരപ്പറമ്പിലെ ആണും പെണ്ണും ഒന്നിക്കലാണോ? ആനകൾ എഴുന്നള്ളിക്കലാണോ? പെട്ടിവരവാണോ? കരിമരുന്നാണോ? എന്താണ് ഇസ്ലാമിലെ നേർച്ച? നേർച്ചയെ പറ്റിയിട്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ പഠിക്കണം. നേർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾക്ക് നിർബന്ധമല്ലാത്തൊരു സംഗതി അയാൾ സ്വയം നിർബന്ധമാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയാ. ഒരാളുടെ മേൽ നിർബന്ധമല്ലാത്തൊരു കാര്യം അയാൾ സ്വയം നിർബന്ധമാക്കുന്നു, അതിനാണ് നേർച്ച എന്ന് പറയാ. ഇപ്പൊ തിങ്കളാഴ്ചയിലെ നോമ്പ് സുന്നത്തായ നോമ്പാണ്. ഒരാൾ പറയാണ്, ഈ മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചയിലെയും നോമ്പ് ഞാൻ എനിക്ക് നേർച്ചയാക്കിയിരിക്കുന്നു, എന്റെ പേരിൽ നേർച്ചയാക്കിയിരിക്കുന്നു പറഞ്ഞാൽ ആ നോമ്പ് അയാൾക്ക് നിർബന്ധമായി. പിന്നെ അയാളെ നോമ്പെടുത്ത് വീട്ടൽ നിർബന്ധമാണ്. തിങ്കളാഴ്ചയിലെ നോമ്പ് എന്നുള്ള സുന്നത്താണ്. ആ സുന്നത്തായ നോമ്പിനെ അയാൾ സ്വയം എന്താക്കുകയാണ്? നിർബന്ധാക്കുക. ഇനി റമദാനാണ് വരുന്നത്. ഒരാൾ പറയാണ്, ഈ റമദാനിലെ എല്ലാ രാത്രിയിലെയും തറാവീഹ് നിസ്കാരം ഞാൻ നേർച്ചയാക്കി. അതോടുകൂടി ആ തറാവീഹ് നിസ്കാരം എന്നുള്ളത് അയാൾക്ക് നിർബന്ധമായി. ഞാനൊരു ആടിനെ അറുത്ത് പാവപ്പെട്ട ആളുകൾക്ക് നേർച്ചയാക്കുകയാണ്. ഒരു ആടിനെ അറുത്തിട്ട് ദാനം ചെയ്യാന്നുള്ളത് നിർബന്ധമായ ഒരു സംഗതിയല്ല. നിർബന്ധമല്ലാത്തൊരു കാര്യം അയാൾ സ്വയം നിർബന്ധമാക്കി, അതിനാണ് നേർച്ച എന്ന് പറയുക. നിർബന്ധമായ ഒരു കാര്യം നേർച്ചയാക്കാൻ പറ്റൂല. ഒരാൾ പറയാണ്, ഞാൻ ഇന്ന് ഈ മാസം അഞ്ചു വക്ത് നിസ്കാരം നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് നേർച്ചയാവൂല, അത് അയാൾക്ക് നിർബന്ധമായ കാര്യമാണ്. വരുന്ന റമദാനിൽ ഞാൻ മുപ്പത് നോമ്പ് നേർച്ചയാക്കി, പറ്റൂല. ആ മുപ്പത് നോമ്പ് അയാൾക്ക് അല്ലെങ്കിലേ നിർബന്ധമാണ്. സകാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനായ ഒരാൾ, അയാൾക്ക് വർഷം തികഞ്ഞിട്ടുണ്ട്, കണക്കെത്തിയിട്ടുണ്ട്, സക്കാത്ത് കൊടുക്കേണ്ട ഹൗലു നിസാബൊക്കെ എത്തിയിട്ടുണ്ട്. അയാൾ പറയാണ്, ഞാനിത് അതിന്റെ സക്കാത്ത് നേർച്ചയാക്കിയത് പറ്റൂല, അത് അയാൾക്ക് നിർബന്ധമാണ്. നിർബന്ധമല്ലാത്തൊരു ഇബാദത്ത് ഒരാൾ സ്വയം നിർബന്ധമാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുക. അത് അള്ളാഹുവിന് മാത്രമേ പറ്റൂ. ആ ഇബാദത്ത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റൂല. ആ ഇബാദത്ത് മാത്രമല്ല, ഒരു ഇബാദത്തും അള്ളാഹു അല്ലാത്തവർക്ക് പറ്റൂല. നേർച്ചയെ പറ്റിയിട്ട് ഖുർആനും സുന്നത്തും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അള്ളാഹുവിന്റെ അടിമകളെ പറ്റി പറയുന്നിടത്ത് ഖുർആൻ പറയുകയാണ്, യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. അള്ളാഹുവിന്റെ അടിമകൾ ആരാണ്? അവർ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കുന്നവരാണ്. ആഖിറത്തിനെ പറ്റി കിയാ കിയാമത്തിനെ പറ്റിയിട്ട് ഭയപ്പെടുന്നവരാണ്, പേടിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നദറ അൻ യുതിഅ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി നേർച്ച നേർന്നാൽ ഫൽ യുതിഉഹു, അവൻ അള്ളാഹുവിനെ അനുസരിക്കണം, ആ നേർച്ച അവൻ പൂർത്തിയാക്കണം. വമൻ നദറ അൻ യഅസിയഹു, ആരെങ്കിലും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന കാര്യത്തിലാണ് നേർച്ച നേർന്നിട്ടുള്ളത് എങ്കിൽ ഫലാ യഅസിയഹു, അവൻ അള്ളാഹുവിനെ ധിക്കരിക്കാൻ പാടില്ല, ആ നേർച്ച പൂർത്തിയാക്കാൻ പാടില്ല. നേർച്ചയെ പറ്റിയിട്ട് നമ്മൾ ശരിക്ക് പഠിക്കുമ്പോൾ ഖുർആനിലെ ഒരു ആയത്തിൽ പോലും അള്ളാഹു നേർച്ച നേരണമെന്ന് കൽപ്പിച്ചിട്ടില്ല. നേർച്ച നേരണമെന്ന് ഖുർആനിലെ ഒരു ആയത്തിലും അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. നേർച്ച നേരണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലും കൽപ്പിച്ചിട്ടില്ല. ഖുർആനിലും ഹദീസിലുള്ളത് എന്താണ്? ഒരാൾ നേർച്ച നേർന്നു കഴിഞ്ഞാൽ അത് അയാൾ പൂർത്തിയാക്കണം, ആ നേർച്ച അയാൾ വീട്ടണം എന്നുള്ളതാണ്. അതല്ലാതെ ഖുർആനിലോ ഹദീസിലോ തപ്പിയാൽ നേർച്ച നേരണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൽപ്പന നമുക്ക് കാണാൻ പറ്റൂല. അപ്പൊ നേർച്ച എന്ന് പറഞ്ഞാല് അത് ദുനിയാവിൽ എന്തെങ്കിലും ലാഭം കിട്ടാനോ മെച്ചം കിട്ടാനോ ഉള്ള ഏർപ്പാടല്ല. നമ്മളൊരു രോഗം മാറാൻ നേർച്ച നേരുക, പരീക്ഷ പാസ്സാവാൻ നേർച്ച നേരുക, അസുഖം മാറാൻ, കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ, ജോലി കിട്ടാൻ, കളഞ്ഞുപോയ വസ്തു തിരിച്ചു കിട്ടാൻ, ഇങ്ങനെ നേർച്ച നേരുന്ന ഒരു ഏർപ്പാട് ഇസ്ലാമിലില്ല. നേർച്ച എന്നുള്ളത് ഇബാദത്താണ്. എന്താണ് അതിന്റെ ലക്ഷ്യം? അത് ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കുന്ന കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ദുനിയാവിലെ മെച്ചങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തൻദുറു, നിങ്ങൾ നേർച്ച നേരാൻ പാടില്ല. ഫഇന്ന നദ്റ ലാ യുഗ്നി മിനൽ ഖദരി ശൈഅ. ഒരാൾ നേർച്ച നേർന്നു എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ ഖദറിൽ ഒരു മാറ്റം വരാനില്ല. നമ്മൾ നേർച്ച നേർന്നു എന്നതുകൊണ്ട് നമ്മുടെ രോഗം മാറൂല. നമ്മൾ നേർച്ച നേർന്നു എന്നതുകൊണ്ട് നമുക്ക് ജോലി കിട്ടൂല. നേർച്ച നേർന്നു എന്ന കാരണം കൊണ്ട് നമുക്കൊരു കുഞ്ഞുണ്ടാവൂല. നേർച്ച നേർന്നു എന്ന കാരണം കൊണ്ട് നമുക്ക് കാണാതായൊരു വസ്തു തിരിച്ചു കിട്ടൂല. പിന്നെ എന്തിനാ നേർച്ച? അത് ആഖിറത്തിൽ കൂലി കിട്ടാനാണ്. ആ നേർച്ചയെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എന്നാൽ ഒരാൾ നേർച്ച നേർന്നു കഴിഞ്ഞാലോ അത് നിർബന്ധമായിട്ടും വീട്ടുകയും ചെയ്യണം. അപ്പൊ അതാണ് നേർച്ചയുടെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നിലപാട്. ഇനി ഒരാൾ നേർച്ച നേർന്നു, അയാൾക്ക് ആ നേർച്ച പൂർത്തിയാക്കാൻ പറ്റിയില്ല, അതിന് പ്രായച്ചിത്തുണ്ട്, അതങ്ങനെ ഒഴിവായി പോകൂല. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, കഫാറത്തുൻ നദ്രി കഫാറത്തുൽ യമീൻ. നേർച്ച നേർന്നു കഴിഞ്ഞിട്ട് ആ നേർച്ച ഒരാൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ അതിന് പ്രായച്ചിത്തമുണ്ട്. എന്താണ് ആ പ്രായച്ചിത്തം? അത് സത്യം ചെയ്തതിൽ ലംഘിച്ചാലുള്ള പ്രായച്ചിത്താണ്. സത്യം ചെയ്തതിൽ ലംഘിച്ചാലുള്ള പ്രായച്ചിത്തം എന്താണ്? അത് ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്ആമു അശറതി മസാകീൻ.
മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലീകും. ഒരാൾ ഒരു കാര്യം സത്യം ചെയ്തു, ആ സത്യം ചെയ്തത് അയാൾ ലംഘിച്ചു, അയാൾ അതിന് പ്രായശ്ചിത്തം കൊടുക്കണം, കഫാറത്ത് കൊടുക്കണം. എന്താണ് കഫാറത്ത്? ഒന്നിരിക്കൽ പത്ത് മിസ്കീനുകൾക്ക്, പത്ത് പാവപ്പെട്ട മനുഷ്യന്മാർക്ക് അയാൾ ഭക്ഷണം കൊടുക്കണം. ഔ കിസ്വതുഹും, ഇനി അതല്ല എങ്കിൽ പത്ത് ആൾക്കാർക്ക് അയാൾ വസ്ത്രം കൊടുക്കണം. ഔ തഹരീറു റഖബത്തിൻ, ഇനി അതുമല്ല എങ്കിൽ ഒരു അടിമയെ അയാൾ മോചിപ്പിക്കണം. ഒരാൾ സത്യം ചെയ്തിട്ട് ആ സത്യം ലംഘിച്ചു കഴിഞ്ഞാൽ അയാൾക്കുള്ള പ്രായശ്ചിത്താണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഇനി ഇത് മൂന്നും ഒരാൾക്ക് പറ്റിയില്ല എങ്കിലോ, ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഈ മൂന്നിൽ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ അയാൾ മൂന്ന് ദിവസം നോമ്പെടുക്കണം എന്നുള്ളതാണ്. ഇതാണ് സത്യം ചെയ്തത് ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം. അതേ പ്രായശ്ചിത്താണ് ഒരാൾ നേർച്ചയാക്കിയിട്ട് ആ നേർച്ച വീട്ടിയിട്ടില്ല എങ്കിൽ അയാൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് ഇസ്ലാമിലെ നേർച്ച എന്ന് പറഞ്ഞാൽ. അതല്ലാതെ നമ്മുടെ നാട്ടിൽ ജാറങ്ങളുടെ അടുത്ത് കാണുന്ന ഉറൂസും ആഘോഷവും ഉത്സവവും ഒന്നും അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും പഠിപ്പിച്ച നേർച്ച. ഇവിടെ കാണുന്ന ആനയുടെ അക്രമത്തിന് ഇസ്ലാമിൽ ഒരു പങ്കുമില്ല. ഇവിടെ കാണുന്ന ഉയർന്നു നിൽക്കുന്ന ജാറങ്ങൾക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. അപ്പൊ ശരിയായ ദീനിലേക്ക് മടങ്ങാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.